ഓർമ്മപ്പൂക്കളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമാ സംഗീതത്തിൽ കവിതാഭംഗി അകന്നു നിന്ന കാലത്താണ് എസ് രമേശൻ നായർ ഹൃദയഹാരിയായ വരികൾ കൊണ്ട് മലയാള ഗാനശാഖയെ ശ്രവണസുഭഗമാക്കിയത്. മലയാള സിനിമാ ഗാനങ്ങളിൽ വയലാർ, ONV, Bhaskaran മാഷ് തുടങ്ങിയ പ്രതിഭാധനർക്കൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന പ്രതിഭയായിരുന്നു എസ് രമേശൻ നായർ. 1000-ലധികം ഭക്തിഗാനങ്ങളും 500-ലധികം ചലച്ചിത്ര ഗാനങ്ങളും മലയാളിക്ക് സമ്മാനിച്ച രമേശൻ നായർ വിട പറഞ്ഞിട്ട് ജൂൺ 18-ാം തീയതി 4 വർഷം പൂർത്തിയാവുകയാണ്. 2021-ലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിയോഗം. 1985-ൽ MT IV Sasi കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ രംഗം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയാണ് കവിതാ ഭംഗിയാർന്ന വരികളിലൂടെ എസ് രമേശൻ നായർ എന്ന ഗാനരചയിതാവ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം. പിന്നീട് എഴുതിയ ഗാനങ്ങളെല്ലാം കാവ്യാത്മകവും ഹൃദ്യവും. മലയാളിയുടെ കുടുംബ ബന്ധങ്ങളിൽ ഭാര്യാബിംബമായത് എക്കാലവും രമേശൻ നായർ കുറിച്ചിട്ട വരികളായി. രാക്കുയിലിൻ രാഗസദസ്സിൽ എന്ന പ്രിയദർശൻ ചിത്രത്തിലെ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ ഒരിക്കലെങ്കിലും മൂളാത്തവർ വളരെ കുറവാണ്. കാവ്യശൈലിയെ മലയാള ചലച്ചിത്ര സംഗീതത്തോട് ചേർത്തുവെച്ച രചനാവൈഭവം ഓരോ ഗാനങ്ങളെയും മികവുറ്റതാക്കി. മലയാള സിനിമയുടെ അഭിമാനമായി ഓസ്കർ നോമിനേഷൻ വരെ എത്തിയ എക്കാലത്തെയും മനോഹര ക്ലാസിക്കായ ഗുരു എന്ന ചിത്രത്തിന് ദേവസംഗീതത്തിൻ്റെ സൗന്ദര്യം നൽകിയത് രമേശൻ നായരുടെ വരികളായിരുന്നു. കുടുംബ സദസ്സുകൾ ഹൃദയത്തിലേറ്റിയ അനിയത്തിപ്രാവിലെ ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയതും രമേശൻ നായർ തന്നെ. രാജമല്ലി വിടർന്ന മുഖം പ്രണയിനിക്ക് നൽകിയ കവി, ചെറുതരി നോവും ചെറുചെറു ചിരിയും നൽകിയ സഹോദരിയുടെ സ്നേഹബന്ധത്തിൻ്റെ ആഴവും തൂലികയിൽ വളരെ കാവ്യാത്മകമായി ചാലിച്ചു. കൃഷ്ണഭക്തിഗാന ശേഖരത്തിൽ മാത്രം എസ് രമേശൻ നായരുടേതായി തന്നെ 100-ലധികം ഗാനങ്ങളുണ്ട്. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു, രാധ തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ എന്നെഴുതിയപ്പോൾ ഭക്തിഗാനത്തിൻ്റെ മാത്രമായ ആസ്വാദനത്തിൽ ഒതുങ്ങാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുത്തു. മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ തലമുറകൾക്ക് ഹൃദയത്തിൽ ചേർക്കാൻ ആസ്വാദനത്തിൻ്റെ അനുപമമായ കാവ്യസൗന്ദര്യ ഗാനങ്ങൾ നൽകിയ എസ് രമേശൻ നായരെന്ന പ്രതിഭാധനനായ കവി മറക്കാത്ത ഓർമ്മകളായി ദേവസംഗീതമായി ആസ്വാദക ഹൃദയങ്ങളിൽ എന്നും ജീവിക്കും.